ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഗുണ്ടാത്തലവൻ പാർട്ടി നടത്തിയ സംഭവം പോലീസ് അന്വേഷണം തുടങ്ങി ആവേശം സിനിമയുടെ റീലുമായാണ് തൃശൂരിൽ കൊലക്കേസ് പ്രതി പാർട്ടി നടത്തിയത് ഇരട്ട കൊലക്കേസിൽ ജയിൽ മോചിതനായ തൃശൂർ കുറ്റൂർ സ്വദേശിയായ അനൂപാണ് പാർട്ടി നടത്തി അതിന്റെ റീൽ തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത് പാടത്ത് പാർട്ടി നടത്തിയതിന്റെ ദൃശ്യങ്ങൾ കോർത്തിണക്കിയാണ് റീൽ ഒരുക്കിയത് അനൂപിന്റെ സുഹൃത്തുക്കളും പരിചയക്കാരും പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു അറുപതിലേറെ പേർ പാടത്ത് തമ്പടിച്ചു തെറിഞ്ഞ് പോലീസ് വന്നതും ദൃശ്യങ്ങളിൽ കാണാം ആവേശം സിനിമയിലെ ഫഹദ് ഫാസിൽ കഥാപാത്രം രംഗൻ പറയുന്ന എടാ എഡാമോനെ ഡയലോഗിട്ടാണ് റീൽ പുറത്തിറക്കിയിരിക്കുന്നത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇത്തരത്തിലൊരു റീൽ പുറത്തിറക്കിയത് ഈ പാർട്ടിയിൽ പങ്കെടുത്തിരിക്കുന്ന പല ആളുകളും കൊലക്കേസ് പ്രതികളും ഗുണ്ടകളുമാണ് ഇത്രയും ആളുകൾ കൂടിയതറിഞ്ഞ് പോലീസും ഇവിടെ എത്തിയിരുന്നു എന്നാൽ തന്റെ അച്ഛന്റെ മരണം നടന്നിരുന്നു ആ സമയത്ത് ആർക്കും ഭക്ഷണം നൽകാൻ കഴിഞ്ഞിരുന്നില്ല അതുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകുകയാണ് ചെയ്തത് എന്നാണ് അനൂപ് പോലീസിന് നൽകിയ വിശദീകരണം ഗുണ്ടാത്തലവന്റെ പാർട്ടി സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി